ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഗീതാഭവൻ പറഞ്ഞ ഒരു കടയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഫേമസ് ആയിട്ടുള്ള കടയാണ്. റീൽസിലൊക്കെ കുറേ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഗീതാഭവൻ ഒരു ചേച്ചി നടത്തുന്ന കട കേട്ടോ. ഒരു പഴയ ഒരു വീടാണ്, പക്ഷേ അതിൽ തിരക്കാണ്, ഭയങ്കര ഇരിക്കാൻ സ്ഥലമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഭയങ്കര തിരക്കാട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ ഇലയൊക്കെ വന്നിട്ടുണ്ട്. അജും പിന്നെ ഇർഫാനും ആണ് കൂടെ ഉള്ളത്. അപ്പോൾ ഞാൻ നെയ്ച്ചോറാണ് പറഞ്ഞത്, നെയ്ച്ചോറ് വന്നു കേട്ടോ. അതിന്റെ കൂടെ ചിക്കൻ, ഇതിനാണ് സ്പെഷ്യൽ ഇവിടുത്തെ ചിക്കൻ വറുത്തതാണത്. അതിന്റെ കൂടെ ഒരു തേങ്ങയുടെ ഒരു കൊത്തൊക്കെ ഇട്ടുള്ള ഒരു ഇത് കിട്ടും, പൊടി കിട്ടും. അത് നല്ല ടേസ്റ്റാട്ടോ. അതിൽ വെച്ചിട്ട്
ഞങ്ങളിന്ന് ഇവിടെ നിന്നാണ് ചോറുണ്ടത്. ഗീതാഭവൻ ഇത് ഭയങ്കര ഫേമസ് ആട്ടോ കോഴിക്കോട്. ഇഷ്ടം നല്ല തിരക്കാണ്. അതിന്റെ ഉള്ളിൽ ഇരിക്കാൻ സ്ഥലമില്ല, നിൽക്കാനും സ്ഥലമില്ല, ഒന്നിനും സ്ഥലമില്ല. ഞങ്ങൾ കഴിച്ചു, നല്ല അടിപൊളി ഫുഡാണ്. എല്ലാവരും വന്ന് കഴിക്കാം കേട്ടോ. എവിടെ വെച്ചാൽ എരഞ്ഞിപ്പാലത്ത് ഈസ്റ്റ് നടക്കാവിൽ. കഴിച്ച് ഞങ്ങൾ ഓഫീസ് വിട്ടിട്ട് അവിൽ മിൽക്ക് കുടിക്കാൻ വന്നതാ കേട്ടോ. ഈ കടയിലാണ് കുടിക്കുന്നത്. ഇത് ഭയങ്കര ഫേമസ് ആയ കട കേട്ടോ. ഈ കാക്ക അവിടെ അതാ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കാക്കേന്റെ കട കേട്ടോ. അത് നല്ല തിരക്കാണ് ഇവിടെ. കുറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആൾക്കാർ വരാണ്ട് നല്ല തിരക്കാട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടാണ് അവിൽ മിൽക്ക് ചെയ്യുന്നത്. നല്ല രസമാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്ക് കുടിച്ച് കഴിഞ്ഞു. ഇനി ഞങ്ങൾ റൂമിലേക്ക് പോകാട്ടോ. ഇതാ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ റൂമിലേക്ക് പോവാം. പിന്നെ മാറ്റി ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ്. ഈ ബീച്ച് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. എന്നും ബീച്ച് പ്രശ്നം. ഈ ബീച്ചിന്റെ അടുത്തായത് പ്രശ്നം. ഓക്കെ, അപ്പം ഞങ്ങൾ പോകാട്ടോ. ഞങ്ങൾ റൂമിലെത്തിയപ്പോൾ നിങ്ങളെ കാഴ്ച കണ്ടില്ലേ, രണ്ട് പയ്യന്മാർ ഞങ്ങൾ റൂമിലേക്ക് പുതിയതായി വന്നു. ഗൈസ്, ഇല്ലെങ്കിൽ തന്നെ വളരെ സ്ഥലം, ഇതിന്റെ ഇടയിൽ കൂടെ അവരും വന്നു. എന്തായാലും സ്ഥലം മാറണം.